Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ മൈത്രി സോഷ്യൽ ഗ്രൂപ്പിന്റെ അറുപത്തി എട്ടാമത് ബാലദിനാഘോഷം നടന്നു.
മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് അറുപത്തെട്ടാമത് ബാലദിനം കൊച്ചിയിലെ സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിൽ ആഘോഷിച്ചു. ദീപക് പൂജാര അധ്യക്ഷത വഹിച്ചു. ചാച്ചാ നെഹ്റുവായി വേഷധാരണം ചെയ്ത വിദ്യാർത്ഥി പുഷ്പാർച്ചനയോടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ ശിഷ്യൻ കൂടിയായ വൈഷ്ണവ കലാകാരൻ ശ്രീ ഗീതാനന്ദ് അവതരിപ്പിച്ച വേണുവിന്റെ മനോഹര ഓടക്കുഴൽ സംഗീതം, പ്രത്യേകിച്ച് മയിൽപ്പാട്ട് ശ്രദ്ധേയമാണ്. പക്ഷികളുടെ സ്വരങ്ങൾ കുട്ടികളെ ആകർഷിച്ചു. അഡ്വക്കേറ്റ് സാജൻ മണ്ണാളി, പ്രധാനാധ്യാപകൻ ഔസേപ്പ് കെ ജെ, മാനേജർ ഫാദർ പോബിയാസ് തേക്കപ്പാലക്കൽ, കെൻഷിൽ കാൻഡ്രിയാസ്, ജോർജ് ചാണയിൽ, അഗസ്റ്റസ് സിറിൽ എന്നിവർ സംസാരിച്ചു.
ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴും ഈ ദിവ- ദിനം, ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ദിനം വളരെ ഗംഭീരമായി ഞങ്ങളും ആഘോഷിച്ചിരുന്നു. പക്ഷെ അന്നൊക്കെ എന്തുകൊണ്ട് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം കുട്ടികളുടെ ദിനമായി, ചിൽഡ്രൻസ് ഡേ ആയി ആചരിക്കുന്നു അല്ലെങ്കിൽ ആഘോഷിക്കുന്നു?
വിദ്യാർത്ഥികളും അതിഥികളും ആവേശത്തോടെ പങ്കെടുത്ത് ബാലദിനാഘോഷങ്ങളെ സ്മരണീയമാക്കി. News bureau, Thoppumpady.